YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഒരുപാട് പഠിച്ചിട്ടും വിവിധ കാരണങ്ങൾ കൊണ്ട് ഒരു ജോലിക്ക് പോകാൻ അവസരമില്ലാതെ ജീവിക്കുന്ന നിരവധി സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടും സ്വന്തം കഴിവിലുള്ള വിശ്വാസവും ധൈര്യവും കൊണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കുന്നവരും ധാരാളം. അത്തരമൊരു യുവ സംരംഭകയെയാണ് ഇന്ന് യുവവാണി പരിചയപ്പെടുത്തുന്നത്. പേര് തസ്ന നൗഫൽ, പക്ഷെ അറിയപ്പെടുന്നത് കുക്കു എന്ന പേരിലാണ്. സ്വദേശം പള്ളുരുത്തി. ബാക്കി വിശേഷങ്ങൾ കുക്കു പറയും. കുക്കുവിനെ നമുക്ക് യുവവാണിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഞാനിങ്ങനെ ഇൻട്രോയൊക്കെ കൊടുത്തു. കുക്കു ഒരു യുവ സംരംഭകയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഏത് സംരംഭമാണ് കുക്കു നടത്തുന്നത്?
നമ്മളിപ്പോൾ ഓൾറെഡി ഒഴിച്ചപ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് നൈറ്റി. നമ്മൾ അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നൈറ്റി സ്റ്റിച്ചിങ് അതാണ് നമ്മുടെ മെയിൻ. ഇപ്പോഴും നമ്മുടെ മെയിനായിട്ട് ചെയ്യണത് അത് തന്നെയാണ്, നൈറ്റി സ്റ്റിച്ചിങ് ആണ് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് ടോപ്പിൻ്റെത് തുടങ്ങി വരുന്നു. അതങ്ങനെ ഒരുപാട് അങ്ങോട്ട് ആയിട്ടില്ല, തുടങ്ങി വരുന്നേ ഉള്ളൂ. നൈറ്റിയാണ് കഴിഞ്ഞ അഞ്ച് ആറ് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്.
അതായത് തയ്യൽ യൂണിറ്റാണ്,
ആ, തയ്യൽ യൂണിറ്റാണ്, പള്ളുരുത്തിയിലാണ് ചെയ്യണത്.
പള്ളുരുത്തിയിലാണ് ചെയ്യുന്നത് അല്ലേ? ആ, നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്
ഫോൺ ഔട്ട് ഗാനോത്സവത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത് അന്ന്. പക്ഷേ ആ ഒരു പരിപാടിക്ക് ഒരു സമയപരിമിതി ഉള്ളത് കൊണ്ട് കുക്കുവിൻ്റെ എല്ലാ വിശേഷങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ യുവവാണിയിലൂടെ കുക്കുവിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മുടെ ശ്രോതാക്കളിലേക്ക് എത്തിക്കുകയും അവർക്ക് ഒരു മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതും കൂടെയാണ് ഉദ്ദേശം. കുക്കു അന്ന് പറഞ്ഞിരുന്നു ഒരുപാട് പേർക്ക് ജോലിയും കുക്കു കൊടുക്കുന്നുണ്ടെന്ന്.
തീർച്ചയായിട്ടും.
അതേക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് നമ്മൾ ഒരു യൂണിറ്റായിട്ടാണ് ചെയ്യണത്. നൈറ്റി നമ്മൾ ബ്രോഡ്വേന്ന് നമ്മൾ ബൾക്കായിട്ട് മെറ്റീരിയൽ കടക്കാർ തന്നെ നമുക്ക് തരും. നമ്മൾ അതിൻ്റെ ഒരു സർവീസ് മാത്രം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് ബൾക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനോ എന്നെപ്പോലെ രണ്ടോ മൂന്നോ പേരായിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളത് ചെയ് തുടങ്ങിയ സമയത്ത് തന്നെ വീടുകളിൽ നിന്ന് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. കാരണം പ്രായമായ അമ്മ അച്ഛനുള്ളവർ, ഭർത്താക്കന്മാർ പുറത്ത് ജോലിക്ക് വിടാത്തവർ, പിന്നെ ഈ ഒന്ന് രണ്ട് വയസ്സായ കുട്ടികളുള്ളവർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പള്ളുരുത്തിയിൽ ഓൾറെഡി അങ്ങനെ ഉള്ളവർ ഒരുപാട് പേര് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു നാലഞ്ച് യൂണിറ്റ് ഞാൻ തുടങ്ങിയ സമയത്തേ പള്ളുരുത്തിയിലുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവർ യൂണിറ്റിൽ ചെല്ലുക, പീസ് എടുക്കുക, തയ്ച്ച് തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവരിക. ചിലപ്പോൾ ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടൊക്കെ അവർ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണത് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ഈ യൂണിറ്റ് തുടങ്ങിയ സമയത്ത് എനിക്ക് സ്വന്തമായിട്ടുള്ളത് ഒരു വണ്ടിയും അതിൻ്റെ ലൈസൻസും മാത്രമായിരുന്നു.
Two wheeler.
Two wheeler അത് മാത്രമായിരുന്നു എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കപ്പോൾ തോന്നി, കാരണം ഈ കുട്ടികളെയും വെച്ച് ഈ സഞ്ചിയും ചുമന്ന് ഇങ്ങനെ കൊണ്ടുവരണേനും നമുക്ക് നമ്മൾ തുടങ്ങിയ സമയത്ത് നമുക്കും തയ്യക്കാരെ കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഓഫറാണ് വെച്ചിരുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വീടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കും, അവരവിടുന്ന് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പോയിട്ട് തിരിച്ചെടുത്തിട്ട് വരും എന്നൊരു സ്കീമാണ് എൻ്റെ മനസ്സിലാദ്യം തോന്നിയത്.
ആ, അതായത് തയ്ക്കുന്നവർക്ക് ഇങ്ങോട്ട് വരണ്ട, നമ്മൾ പോയി അതങ്ങ് എടുത്തോളൂ അല്ലേ?
അതെ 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 അതായത് യൂണിറ്റ് എങ്ങനെയായാലും ഇപ്പോൾ ഒരാഴ്ച ഒരുപാട് തയ്ക്കണവരുണ്ട്. അവരൊരാഴ്ചത്തേക്ക് ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് കൊണ്ടുവരും, തിരിച്ച് കൊണ്ടുപോകും. അപ്പോൾ അവർ ആ ഏൺ ചെയ്യണതിൻ്റെ ഒരു നല്ലൊരു ശതമാനം ഇതിൽ പോകും, ഓട്ടോ കാശും. പിന്നെ ഈ പറഞ്ഞ പോലെ നടന്നൊക്കെ ബുദ്ധിമുട്ടി വന്നത് കണ്ടപ്പോൾ അപ്പോൾ എൻ്റെ ഒരു കസിനും ഇത് ചെയ്യണ്ടായിരുന്നു, ഇവളും ഇങ്ങനെ തന്നെയാണ് നടന്നൊക്കെ കൊണ്ടുപോയി കൊടുക്കണ കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത്. കാരണം എൻ്റെ അടുത്തൊരു ടു വീലർ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് ആക്റ്റീവ മോഡലായതുകൊണ്ടിട്ട് നമുക്ക് പീസ് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെ ഞാനൊരു സ്കീം ഇറക്കിയപ്പോൾ ഒരു ഒന്ന് രണ്ട് പേര് ഞാനത് പറഞ്ഞ സമയത്ത് തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾക്ക് അങ്ങനെ ചെന്ന് തന്നാൽ വലിയ ഉപകാരമായിരിക്കും, പിള്ളേരിട്ടിട്ട് പോകാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാനും വിചാരിച്ചു സംഭവം അത് നമുക്കത് നില വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടുപോയി കൊടുത്തത്. ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ഞാനിങ്ങനെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സംഭവം സെറ്റ്. കാരണം ഓ ഓ അറിയണവരറിയണവർ എൻ്റെ അടുത്ത് വരണുണ്ട്. ഇതേപോലെ യൂണിറ്റ് നടത്തണവർ തന്നെ ഈ ഒരു സ്കീമും ചെയ്തു കൊടുക്കും. കാരണം വീടുകളിൽ എത്തിച്ചു കൊടുക്കണ സ്കീം എന്നെപ്പോലെ യൂണിറ്റ് നടത്തണവരും ചെയ്തു തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ നമുക്ക് കൊണ്ടുനടന്നാൽ ബുദ്ധിമുട്ടില്ല, കാരണം നമുക്കും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം അടുത്തടുത്ത വീടുകളാണ്, ടു വീലറിന് പോകുമ്പോൾ അത് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ടും തോന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ഇത് ഞാൻ ചെയ്തത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് അങ്ങനെ കൂടുതൽ ഇപ്പോഴും നമ്മൾ കൊണ്ടുപോയി കൊടുക്കണത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ അഞ്ച് വർഷം അഞ്ച് ആറ് വർഷത്തോളമായി. ഈ ആറ് വർഷമായിട്ട് ആദ്യം ഞാനായിരുന്നു കൊണ്ടുപോയി കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഹസ്ബൻഡ് കൂടെ ഉണ്ട്, ഈ യൂണിറ്റിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്കണത് ആ ഒരു ഉത്തരവാദിത്തം മുഴുവനും പുള്ളിയാണ് ഏൽപ്പിച്ചേക്കണത്.
അതായത് ഒരു മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ഈ എല്ലാ കാര്യങ്ങളും അല്ലേ?
അതെ അതെ ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കൊരു ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഈ ഒരു, കാരണം തയ്യലെൻ്റെ ഒരു മനസ്സിലേ ഉണ്ടായിരുന്നൊരു കാര്യമല്ല. തയ്ക്കാൻ അറിയായിരുന്നു, ഫാമിലിയായിട്ട് എല്ലാവരും കുറേ പേര് തയ്ക്കും, തയ്യൽ അറിയാമെന്നല്ലാണ്ട് തയ്യലൊരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകണമെന്ന് ഇതുവരെ സ്കൂളിൽ പഠിച്ചപ്പോൾ പോലും ആര് ചോദിക്കുമ്പോഴും ഈ ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടമല്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം, രണ്ട് കുട്ടികളായിട്ട് ഈ പറഞ്ഞതുപോലെ എൻ്റെ അവസ്ഥ അതായിരുന്നു. കാരണം പിള്ളേരായിട്ട് നമുക്ക് പഠിച്ചൊരു ജോലിക്കാ അല്ലെങ്കിൽ പുറത്ത് ജോലിക്കാ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, പിന്നെ പിള്ളേരെ സമയം, നമ്മുടെ സമയത്തിന് നമുക്ക് പോകാൻ പറ്റിയ ജോലി എവിടെയും നമുക്ക് കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ തയ്യൽ നോക്കാം എന്നൊരു രീതി എൻ്റെ മനസ്സിൽ തന്നെ ഉദിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്തു, തയ്യലിലേക്ക് വന്നു. തയ്യൽ ഇതേപോലെ ഞങ്ങൾ പോയി മെറ്റീരിയൽസ് എടുക്കും. ആദ്യം ഞാൻ ഒറ്റക്കാ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു ആറേഴ് മാസത്തോളം ഞാൻ ഒറ്റക്കാ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമുക്കൊരു അത്യാവശ്യം ബൾക്കായിട്ട് പീസ് കിട്ടണത് വരെ ഞാൻ ഒറ്റക്ക് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഒരു ആറുമാസം കൊണ്ടിട്ട് നമ്മുടെ ഈ ഒരു കൊണ്ടുപോയി കൊടുക്കണ ഒരു കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോൾ ഒരു എട്ടൊമ്പത് പേരായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബൾക്കായിട്ട് കടകൾ പിടിച്ചത്. കടകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കടയൊന്നുമില്ല, രണ്ടേ രണ്ട് കടയെ ഞാൻ വർക്ക് പിടിച്ചോളൂ. കാരണം നമുക്ക് ഈ പറഞ്ഞതുപോലെ ആ കട കൊണ്ട് നമുക്ക് ഉപകാരം വേണം, നമ്മളെ കൊണ്ട് കടക്കാർക്കും ഉപകാരം വേണം. നമ്മൾ ഒരുപാട് കടകൾ പിടിച്ച് എല്ലായിടത്തും വർക്ക് പിടിച്ചിട്ട് നമുക്ക് സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു മോശപ്പേരാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ രണ്ടേ രണ്ട് കട, ആ കടകളിൽ നമുക്ക് സ്ഥിരമായിട്ട് പീസ് തരും. നമുക്ക് കൂടുതലും തിരക്ക് വരണത് റംസാൻ, ബക്രീദ്, ഓണം, ഈ ഒരു മൂന്ന് ടൈമിൽ നമുക്ക് നല്ല നല്ല തിരക്കായിരിക്കും. അതായത് ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഞങ്ങൾ ഷോപ്പിൽ തന്നെ നിൽക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. പിന്നെ ആ സമയത്താണ് നൈറ്റിയുടെ കൂടുതലും നമുക്ക് ചിലവ് വന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മ കടയിൽ എങ്ങനെ കൊടുക്കണോ അതനുസരിച്ചിട്ടാണ് ഈ ബാക്കിയുള്ള ഈ വൺ ഇയർ ബാക്കി സീസൺ വരുന്ന സമയം മുഴുവനും നമുക്ക് ഈ കടക്കാർ പീസ് തരണത്. അപ്പോൾ ആ സമയത്ത് നമ്മ കണ്ടിന്യൂസ് ആയിട്ട് അവർ പറയണ ക്വാളിറ്റിയിൽ നമ്മ അവർ പറയണ ക്വാണ്ടിറ്റിയിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം മുതലേ ഞാൻ ആ ഒരു രണ്ട് കടകൾ അത്യാവശ്യം വർക്കുള്ള കടകളാണ്, ആ കടകളിൽ തന്നെ പിടിച്ച് നിന്നിട്ടാണ് ചെയ്യണത്.
അപ്പോൾ ഒരു ബിസിനസ് സ്ട്രാറ്റജിയൊക്കെ പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു പഠിച്ചു തീർച്ചയായിട്ടും പഠിച്ചു.
അതിലേക്ക് എത്താൻ ഒരുപാട് പാടുപെട്ട് കാണും അല്ലേ?
ഒരുപാട് പാടുപെട്ടു. കാരണം ഹസ്ബൻഡ് ഗൾഫിൽ പോയിരുന്നു ഒരിടക്ക്. അതാണ് ഞാൻ ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യം അത് തന്നെയാണ്. പുള്ളി ഗൾഫിൽ പോയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതുപോലൊന്നും ആയിരുന്നില്ല. അതായത് നമുക്ക് ഇങ്ങോട്ട് കാശ് അയക്കാൻ പോയിട്ട് ആ പുള്ളിയുടെ ചിലവിന് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പൈസ അയച്ചു കൊടുത്തിരുന്നത്. നമ്മുടെ ഗൾഫിലുള്ള ഫ്രണ്ട്സ് റിലേറ്റീവ്സും വഴി പുള്ളിയുടെ ചിലവിനുള്ള പൈസ എത്തിച്ചു കൊടുക്കും. അവരിവിടെ നാടുകൾ നാട്ടിലേക്ക് അയക്കേണ്ട പൈസ ഞാൻ കൊണ്ടുപോയിട്ട് കൊടുക്കും. അങ്ങനെയായിരുന്നു നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ പിന്നെ പിള്ളേരെ ഇട്ടിട്ട് എനിക്ക് വേറൊരു ജോലിക്ക് പോയാലും എനിക്ക് തോന്നണം മാസം ഒരു പത്താ പതിനഞ്ചാ കിട്ടിക്കഴിഞ്ഞാലും എൻ്റെ കാര്യങ്ങൾ എനിക്ക് നടക്കില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് പിന്നെ പിള്ളേരെ ഇട്ടിട്ടും പോവാൻ, കാരണം ഈ രണ്ട് പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മൂന്ന് വയസ്സ് ഒരാൾക്ക് അഞ്ച് വയസ്സ്. ആ ഒരു ടൈമിൽ പിള്ളേരെ ഇട്ടിട്ട് ജോലിക്ക് പോകാനും എനിക്ക് പറ്റില്ല. അപ്പോഴാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു കസിൻ പുള്ളി ഇത് ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ നേരിട്ട് എറണാകുളത്ത് നിന്നൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാഭമാണ്, അല്ലാണ്ട് നമുക്ക് നമുക്ക് ലാഭമൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തോന്നിയതാണ് എനിക്ക്. എനിക്കാണെങ്കിൽ ബസ്സിനൊന്നും പോകണ്ട, ടു വീലറിന് പോയി എടുത്തിട്ട് വരാം, കൊണ്ടുതന്നെ പീസ് തയ്ച്ച് കൊടുക്കാം എന്ന രീതിയിലാണ് തുടങ്ങിയത്. എറണാകുളത്ത് പോയപ്പോൾ എറണാകുളത്ത് പോയ സമയത്തൊക്കെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ആരും നമുക്ക് പീസൊന്നും തരില്ല.
ആ,
അവരാദ്യം ചോദിക്കണത് നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണം, കാരണം അവർ നമുക്ക് മെറ്റീരിയൽ തന്ന് വിടണത് അവർക്കൊരു ഗ്യാരണ്ടി വേണം എന്നൊക്കെ.
ഈ ഹോൾസെയിൽ ആണല്ലോ അല്ലേ?
അതെ അതെ ഹോൾസെയിൽ.
ആ,
അപ്പോൾ നമുക്കവർ മെറ്റീരിയൽ തന്ന് വിടുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി എന്തെങ്കിലും കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു മൂന്ന് ദിവസം ഞാൻ എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വെറുതെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഒരു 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 ചേച്ചി എന്നെ കടയിലേക്ക് വിളിച്ച് കയറ്റിയതാണ്. ഞങ്ങൾ ആ പർച്ചേസിന് വന്നതാണെന്നും പറഞ്ഞിട്ടാണ് വാ മോളെ പീസ് എടുക്കാനാണെങ്കിൽ വാന്നും പറഞ്ഞ് വിളിച്ച് കയറ്റിയതാണ്. ഒരു ചെറിയൊരു കുഞ്ഞു കടയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ആ കടയിലെ ഓണർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ഞാൻ തരാം, എനിക്കങ്ങനെ ഗ്യാരണ്ടി ഒന്നും വേണ്ട, വിശ്വാസമാണ് നമുക്കെല്ലാത്തിലും വലുതല്ല, നിങ്ങൾ തിരിച്ച് കൊണ്ടുവരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്, കൊണ്ടുപോയിക്കോ. കൊണ്ടിട്ട് ഒരു അറുപത് പീസ് എനിക്ക് തന്നു വിട്ടത്. കൊണ്ടുപോയിട്ട് നിങ്ങൾ തയ്ച്ച് കൊണ്ടുപോവാ, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് തുടങ്ങിയത്.
ഉം. അവര് ഓക്കെ പറഞ്ഞോ അത്?
അറുപത് പീസില ആ അത് അറുപത് പീസ് ഞാൻ തയ്ച്ചു കൊണ്ട് പിറ്റേ ദിവസം തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഓണത്തിൻ്റെ ആ ടൈം ആയതുകൊണ്ടിട്ട് പിറ്റേ ദിവസം തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
അറുപത് പീസ് ഒറ്റ ദിവസം കൊണ്ട് തയ്ച്ചു കൊടുക്കണം അല്ലേ?
ഇല്ല, ഞാനും അപ്പം എൻ്റെ ഒരു കസിനുണ്ട്, അവളും എന്നെ സഹായിച്ചു. കാരണം അപ്പൊന്നും എനിക്കത്ര സ്പീഡൊന്നുമില്ല. ഞാൻ നമ്മ തയ്യലിൻ്റെ ഒരു മനസ്സുകൊണ്ട് നമ്മൾ അത് അംഗീകരിച്ചിട്ടില്ലാത്തതുകൊണ്ടിട്ട് അങ്ങനെ സ്പീഡൊന്നുമില്ല. പിന്നെ ഞാനും അവളും കൂടി ഒരു ഒന്നൊന്നര ദിവസം കൊണ്ടിട്ട്, അതായത് ഇന്ന് രാവിലെ എടുത്തിട്ട് നാളെ വൈകുന്നേരത്തേക്ക് ഞങ്ങളത് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അവരത് ഓക്കെയായി. ഇന്നും പുള്ളി എനിക്കിപ്പോഴും ആ അറുപത് പീസേ പുള്ളി ഇപ്പോഴും തരുള്ളൂ. പക്ഷെ അറുപത് പീസ് ഇപ്പോഴും പുള്ളി എനിക്ക് തരണുണ്ട്.
ആഹാ.
ആ പുള്ളിയുടെ ആ കട അവിടെ നിന്ന് പുള്ളി ഒഴിഞ്ഞ് ഇപ്പോൾ റൂട്ട് സെയിലാണ് പുള്ളി ചെയ്യണത്. എങ്കിൽ പോലും ഇടയ്ക്കൊരു അറുപത് പീസ് വെച്ചിട്ട് എനിക്കിപ്പോഴും കൊണ്ടുവന്ന് തരും. അത് ഞാനിപ്പോഴും പുറത്തൊന്നും കൊടുക്കില്ല, അത് ഞാൻ തന്നെ ഇരുന്ന് ആ ഒരു അറുപത് പീസേ ഞാനിരുന്ന് തയ്ക്കുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പം നമുക്ക് ഒരുപാട് പേരുണ്ട് തയ്ക്കാനായിട്ട്, എല്ലാവർക്കുമായിട്ട് കൊടുക്കും. ഇപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യണം. ആ പുള്ളിയാണ് ഇപ്പോൾ സത്യം പറഞ്ഞ പുള്ളിയാണ് നമുക്കൊരു വഴി തുറന്ന് തന്നത്. പിന്നെ ഒരു ആറ് മാസം ഞാൻ പുള്ളിയുടേത് അങ്ങനെ പുള്ളിയുടേത് മാത്രം തയ്ച്ചുകൊണ്ടിരുന്നു. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എൻക്വയറി വന്നു, ആളുകൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുമോ, ഞങ്ങൾ തയ്ക്കാം, ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്നതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് അടുത്തൊരു കട അന്വേഷിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു ഒരു കടയും കൂടി അന്വേഷിച്ചു. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല രീതിയിൽ സെയിൽസുള്ളൊരു കട, അവർക്കൊരു നാലഞ്ച് ബ്രാഞ്ച് ഉണ്ട്, നാലഞ്ച് കടകൾ അവർക്ക് തന്നെ ഉണ്ട് പല പേരിലായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ പീസ് ചോദിച്ചു, അവരതേപോലെ നമുക്ക് പീസ് തന്നു. അപ്പോൾ പീസ് തന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോകണമെന്ന് എനിക്ക് മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ, മറ്റൊരാൾക്ക് അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം ഇഷ്ടമാതിരി യൂണിറ്റുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് പറ്റിയില്ല, ഞാൻ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത യൂണിറ്റിൽ പോയിട്ട് തയ്ക്കാം. ആ ഒരു ഇതുള്ളതുകൊണ്ടിട്ട് അവരങ്ങനെ തയ്ക്കുള്ളൂ. നമ്മ തയ്ക്കണ ഫിനിഷിങ് അല്ലെങ്കിൽ നമ്മ കാണിക്കണ ആത്മാർത്ഥത മറ്റുള്ളവർ കാണിക്കില്ല. അപ്പം അങ്ങനെ രണ്ട് തയ്യക്കാർ ഇത്തിരി മോശമായിട്ട് തയ്ച്ചുകൊണ്ടിട്ട് കടയിൽ ചെന്നപ്പോൾ അവർ നമ്മളെ ഭയങ്കരമായിട്ട് ചീത്ത പറയാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചീത്ത പറയും. രാവിലെ ചെല്ലുമ്പോൾ അവരെ കസ്റ്റമേഴ്സ് ഉണ്ടാവും, പിന്നെ നമ്മളെപ്പോലെ യൂണിറ്റ് നടത്തണ ഒരുപാട് പേരുണ്ട്. ഇവർ വരുമ്പോൾ നമ്മളെ നൈറ്റി എടുത്തിട്ട് കൊള്ളില്ല എന്നും പറഞ്ഞിട്ട് നമ്മളവിടെ നിർത്തിയിട്ട് ഒരുപാട് ചീത്തയൊക്കെ പറയുമായിരുന്നു. അപ്പം ചില സമയത്ത് കരഞ്ഞിട്ടൊക്കെ ഞാൻ ഇറങ്ങിപ്പോന്നു. കാരണം നമുക്കത് അയ്യോ എനിക്ക് വേണ്ടാട്ടാ, ഞാൻ തയ്ക്കൂല എന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. അവരെന്ത് പറഞ്ഞാലും നമ്മ കേൾക്കാൻ ബാധ്യസ്ഥയായിട്ട് തന്നെ നിന്ന് ചെയ്തുകൊണ്ടായിരുന്നത്.
ഉം. നമ്മുടെ അവസ്ഥ അതായിരുന്നു.
നമ്മുടെ അവസ്ഥ അതാണ്. കാരണം നമുക്ക് ഭർത്താവ് ഇവിടെ ഇല്ല, പുള്ളിക്കാണെങ്കിൽ ഇതില്ല, റിലേറ്റീവ്സ് നമ്മളെ സഹായിച്ചാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
ഉം.
പിന്നെ പലയിടത്തും നമുക്ക് തന്നെ മനസ്സിലായി തുടങ്ങും, നമ്മുടെ അടുത്ത് പൈസയില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഒരു കാര്യത്തിന് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മളെ പലയിടത്തുനിന്നും മാറ്റി നിർത്തണത് നമുക്ക് തന്നെ മനസ്സിലാവും. അത് വാ കൊണ്ട് പറഞ്ഞില്ലെങ്കിലും ചിലവരുടെ പ്രവൃത്തി അങ്ങനെ ആകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. പലയിടത്തും നമ്മൾ മാറ്റി നിർത്തപ്പെട്ടു, പലരും പല കാര്യങ്ങളും നമ്മളോട് പറയാണ്ടായി. നമ്മ അത്രയും കൂട്ടായിട്ട് നടന്നവർ പോലും ആ ഞാൻ മറന്നുപോയിടി പറയാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം. കാരണം നമ്മ അവിടെ നിന്ന് മാറ്റി, കാരണം നമ്മുടെ ഈ പൈസ ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഞാൻ ഞാൻ എന്ത് സഹിച്ചാണെങ്കിലും അവിടെ നിൽക്കണം എന്ന് വിചാരിച്ച് തന്നെ നിന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ പീസ് കൊണ്ടുപോയപ്പം എൻ്റെ മോനന്ന് മൂന്നര വയസ്സേ ഉള്ളൂ രണ്ടാമത്തെ ആൾക്ക്. അപ്പോൾ രാവിലെ എട്ടര മണിക്ക് നമുക്ക് അവിടെ പീസ് എത്തിക്കണം.
ഉം.
ഒമ്പത് മണി ആയിക്കഴിഞ്ഞാൽ അവർ ആ ഓട്ടോയെപ്പാട് തിരിച്ചേക്കും, അവരെടുക്കില്ല പീസ്.
ആ, ആ.
അപ്പോൾ എട്ടരക്ക് നമുക്ക് എത്തിക്കണം. അപ്പം ഞാനിതേപോലെ കൊച്ചിന് രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രം കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. അപ്പം നമുക്ക് തിരിച്ച് വരുമ്പോൾ അവനിക്ക് വേണ്ടത് വാങ്ങിച്ച് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ചെന്നത്. എട്ടര മണിക്ക് ഞാൻ ചെന്നിട്ട് അവരൊരു പതിനൊന്നര വരെ ഞങ്ങളവിടെ നിർത്തി. പതിനൊന്നര വരെ ഞാൻ അവിടെ നിന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, കാരണം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, കൊച്ചിങ്ങനെ കയ്യിലിരിക്കണുണ്ട്, കൊച്ചിന് എന്തെങ്കിലും വാങ്ങിച്ചൊക്കെ കൊടുക്കണ്ടേ, എനിക്ക് പൈസ തന്നാൽ, കാരണം അവരെ പൈസ തന്നിട്ട് വേണം എനിക്ക് പോകാനായിട്ട്, പൈസയും പീസും തന്നാൽ എനിക്ക് പോവായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ പിള്ളേരുടെ കാര്യമൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സമയമുണ്ട്, ആ സമയത്തിനനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഓ.
അപ്പോൾ കൊച്ചാണെങ്കിൽ കരച്ചിൽ തുടങ്ങി. അത് വല്ലാത്തൊരു ഫീലിംഗ് ആയി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പീസ് വേണ്ട, അത് നമ്മ സഹിക്കണതിനൊരു പരിധിയുണ്ട് ആരാണെങ്കിലും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ പീസ് വേണ്ട, തയ്ച്ച പൈസ തന്നാൽ ഞാൻ പൊയ്ക്കോളാമെന്നും പറഞ്ഞിട്ട് അവരിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാൻ കരഞ്ഞിട്ടാണ് ആ കടയിൽ നിന്ന് ഇറങ്ങണത്. ആ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതിന് മുമ്പിലൊരു തൊട്ട് മുമ്പിലൊരു കട. അയക്കെൻ്റെ അടുത്ത്, അയക്ക ഇത് ഞാൻ അവിടെ വന്ന് നിൽക്കണതും ഇവർ ചീത്ത പറയണതൊക്കെ പുള്ളി എപ്പോഴും കാണുന്നുണ്ട്. ഇക്കെൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കണ്ട, കാലിക്ക് പോകണ്ട ഓട്ടോ, ഞാൻ പീസ് തരാം നിനക്ക്, നീ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട്, അതായത് ആ കട രണ്ട് കടയാണത്, അതിലൊരു കടയിലാണ് അയക്ക ചേട്ടനും അനിയനും കൂടിയാണ് ചെയ്യണത്. ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കൊണ്ടുപോയിക്കോ, നിന്നെ ഞങ്ങൾക്ക് വിശ്വാസം, നീ ഇവിടെ കൊണ്ടുവന്നത് കാണണതാണ്, ഞങ്ങൾ ഒരു ഗ്യാരണ്ടി ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് തരുവാണ്, നീ കൊച്ചിനായിട്ട് കരഞ്ഞിറങ്ങി പോണത്, ആ പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ്, നിങ്ങൾക്ക് തരുവാന്നും പറഞ്ഞിട്ടാണ് പുള്ളി എനിക്ക് പീസ് തന്നു വിട്ടത്. ആ ഒരു വർക്ക് അതോടുകൂടിയാണ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ നമുക്ക് വർക്ക് തന്നിരുന്നു. ഒന്ന് സീസൺ സമയത്തൊക്കെ അവർ പറയണ അനുസരിച്ചിട്ട് നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുന്നൂറ് പീസ് ഇന്ന് തന്നിട്ട് മറ്റേന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതങ്ങനെ കൊടുക്കും. കാരണം അത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മ അത് കൊടുക്കും.
ഉം, ഉം.
കൊണ്ട് ചെല്ലുമ്പോൾ നമ്മുടെ പീസ് കംപ്ലൈൻ്റ് ആണെങ്കിൽ അവർ പറയും, കാരണം അവരുടെ ബുദ്ധി ഇതാണല്ലോ അത്, അവർ പറയും.
ഉം.
പക്ഷെ അതൊരിക്കലും നമുക്ക് ഹേർട്ടാവണ രീതിയിലായിരിക്കില്ല. മോളെ ഇന്നതുപോലെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മോളത് ശ്രദ്ധിക്കണം. അത് പറയുമ്പോൾ നമുക്ക് എത്ര കംപ്ലൈൻറ്റ് പറഞ്ഞാലും നമുക്കതൊരു വിഷമമായിട്ട് തോന്നൂല, നമുക്ക് പിന്നെ അവരുടെ കംപ്ലൈൻറ്റ് തിരുത്തി കൊടുക്കാനേ തോന്നുള്ളൂ.
അതെ.
അങ്ങനെ ആ കടയിൽ നിന്നിട്ട് ഒരു കഴിഞ്ഞ ഒരു അഞ്ച് അഞ്ചര വർഷമായിട്ട് ഞാൻ ആ കടയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് അവിടുത്തെ തന്നെ വർക്ക് ചെയ്യും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് വന്നതിന് ശേഷം ഞങ്ങൾ ഡെയിലി അത്യാവശ്യം പത്ത് മുന്നൂറ് പീസ് വെച്ചിട്ടൊക്കെ ഡെയിലി കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. നല്ല രീതിയിൽ തന്നെ അവരുടെ ഇതിൽ പോകുന്നു.
നമ്മളെ വിശ്വസിച്ച് തരാനായിട്ട് ആളുകളുണ്ടായി എന്നുള്ളത് അല്ലേ?
അല്ല ഇല്ല, അതെ അതെ, അത് ഞാൻ പറയാം, നമ്മ ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഒരു തോന്നലായി, ദൈവം അവർക്ക് തോന്നിച്ചതായിരിക്കാം.
അത് തന്നെ വലിയ കാര്യാ.
പക്ഷെ അത് നമുക്കത് പീസൊന്നും നിന്ന് വരെ അവർക്കൊരു ബുദ്ധിമുട്ടോ, ആ കൊച്ചിന് കൊടുക്കണ്ടിയിരുന്നില്ല എന്ന് അവർക്കും തോന്നേണ്ട ഒരവസ്ഥ നമ്മ വരുത്തില്ല. ഇപ്പോൾ ഇവർ മോളെ ഇത്ര അത്യാവശ്യമാണ്, എനിക്കിന്ന് കസ്റ്റമർ വെയിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ മുഴുവൻ പീസായിട്ടില്ലെങ്കിലും ആയത് ഞാൻ ടൂ വീലറിന് വെച്ച് കൊണ്ടുപോയി അവർക്ക് കൊടുക്കും.
ഉം.
അതിൽ നമുക്ക് എത്രത്തോളം നഷ്ടം വരണമെന്ന് നമ്മൾ ചിന്തിക്കില്ല, കാരണം നമുക്ക് അവരത്രയും നമ്മളെ വിശ്വസിച്ചവരാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അവരെ നമ്മ എപ്പോഴും ആ രീതിയിൽ തന്നെ, അതേപോലെ തയ്യക്കാരോട് ഞങ്ങൾ പറയും, നമുക്ക് പീസ് നമ്മൾ കറക്റ്റായിട്ട് തരും എല്ലാ കാര്യങ്ങളും, അതേപോലെ നിങ്ങൾക്കും ഒരു ആത്മാർത്ഥത നമ്മളോട് വേണം. കാരണം നമുക്ക് പീസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കും അത് ഉണ്ടാവുള്ളൂ എന്നൊരു രീതിയിൽ അവരോടും കുറച്ച് സ്ട്രിക്റ്റായിട്ടൊക്കെ അവരോട് നിൽക്കും. പക്ഷെ നമുക്ക് ആ സ്ട്രിക്റ്റിൽ ആ രീതിക്ക് കൊണ്ടുപോകണോണ്ടിട്ടാണ് എൻ്റെ തയ്യക്കാരും ഒരു ദിവസം പോലും അവർ വെറുതെ ഇരിക്കണില്ല. ഫുൾ ഇയർ അവർക്ക് വർക്ക് ഉണ്ടാവും. അപ്പം അല്ലാതെ ഇപ്പോൾ രണ്ട് ദിവസം ഇന്ന് തയ്യലില്ല കേട്ടോ, തയ്ക്കാനില്ല എന്ന് പറയേണ്ട ഒരവസ്ഥ ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. അത് ആ ഒരു രീതിയിൽ മുമ്പോട്ട് പോകുന്നു.
നന്നായി തയ്ക്കാത്തവരെ എങ്ങനെയാ ഡീൽ ചെയ്യുന്നത്? ഇതിപ്പോ എല്ലാം നന്നായിട്ട് തയ്ച്ചോണ്ട് വരുന്ന തയ്യക്കാരൊന്നും ആയിരിക്കില്ലല്ലോ.
ആ താ കുറേ കംപ്ലൈൻ്റ് ഒക്കെ വരുമായിരിക്കും. അത് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അശ്രദ്ധയോടുകൂടി തയ്ക്കണവരുണ്ട്, ചിലവർ പൈസക്ക് വേണ്ടി മാത്രം തയ്ക്കണവരുണ്ട്.
ആ. ഉം. ഉം.
കാരണം എന്നെ എന്നെപ്പോലെ ഒരു നാലഞ്ച് യൂണിറ്റിൽ നിന്ന് ഒരുമിച്ചെടുത്ത് തയ്ക്കണവരുണ്ട്. ചിലവർ നമ്മളോട് ആത്മാർത്ഥത്തോട് തന്നെ ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ പത്ത് പീസ് അവർ തയ്ക്കുള്ളൂ. പക്ഷേ ആ പത്ത് പീസ് നമുക്ക് കംപ്ലീറ്റും ഒരു ഒരു കംപ്ലൈൻ്റ് ഇല്ലാണ്ട് നല്ല വൃത്തിയോടിരിക്കും.
നല്ല വൃത്തിയുള്ളതായിരിക്കും. ഉം.
പിന്നെ നമ്മൾ കംപ്ലൈൻ്റ് ഉള്ളവരോട് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയി കൊടുക്കും, ഇങ്ങനെ കംപ്ലൈൻ്റ് ആണ്, കാരണം കംപ്ലൈൻറ്റ് കടയിൽ നിന്ന് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഈ പീസ് മുഴുവനും നിങ്ങൾ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുവിധം ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള തയ്യക്കാർ മിക്കവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തയ്ക്കണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും വരുമ്പോൾ മാത്രമേ എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ, അല്ലാണ്ട് കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ വരാറില്ല.
ആ, ശ- ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ നമുക്ക് ആ ഒരു പ്രായത്തിലൊക്കെ മിക്കവാറും തന്നെ നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ട് രണ്ടുപേരോട് ചെന്ന് സംസാരിക്കാൻ ഒരു പേടി.
ആ അത് ഇപ്പോഴും എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും എൻ്റെ മുമ്പിൽ രണ്ടുപേര് വന്നിട്ട് എന്താന്ന് എന്നോട് ചോദിച്ചാൽ കാര്യം ഞാൻ മറുപടി പറയും, പക്ഷെ എൻ്റെ കൈയൊക്കെ കിടന്ന് വിറവറാന്ന് വിറക്കും.
ആ.
ഭയങ്കര പേടിയാണ് എനിക്കിപ്പോഴും. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യമാണ്, കാരണം നമുക്കതല്ലാണ്ട് വേറൊരു വഴിയില്ല. ഇപ്പോൾ എൻ്റെ കസിൻസൊക്കെ ഇപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ പറയും, ഓ നിൻ്റെ ഒരവസ്ഥയിൽ ഞാനായിരുന്നെങ്കിൽ പണ്ട് എവിടെയെങ്കിലും വീണ് പോയേനാന്ന് പറയുമ്പോൾ ഞാൻ അവരോട് പറയും, ഇല്ല അത് നമ്മുടെ തോന്നലാണ്. കാരണം അത്രയും പേടിയെന്ന് പറഞ്ഞാൽ ഒരു ആറ് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ വരെ പേടിയായിരുന്നു എനിക്ക്.
ഉം.
പക്ഷെ ആ ഞാൻ എട്ടര ഒമ്പത് മണിക്കൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ പീസ് കൊണ്ടുപോയി കൊടുക്കാനും പീസ് കൊണ്ടെടുത്ത് വരാനൊക്കെ നിന്നിരുന്നു. അപ്പം നമുക്കത് പറ്റും. നമുക്ക് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മ ഓൾറെഡി നമ്മ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു രീതിയിൽ നമ്മ മാറിക്കോളും.
നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ തന്നെ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളെ സാഹചര്യങ്ങൾ നമ്മ എങ്ങനെ നമ്മ എങ്ങനെ വേണമെന്ന് അവരാണ് തീരുമാനം, സാഹചര്യമാണ് തീരുമാനിക്കണം. കാരണം അത്രയും പേടിയായിരുന്നു എനിക്ക്. ഇപ്പോൾ എല്ലാവരും പറയും അത് തന്നെ, നീ ഒരു ഒരു ആറ് മണി കഴിഞ്ഞാൽ പറയും, ഓ ഞാനില്ല കേട്ടോ പുറത്ത് പുറത്ത് പോകാൻ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് പോകാൻ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിയാണ്.
ഉം.
ഇരുട്ടായി ഇരുട്ടായി എന്ന് പറയണ ഞാനാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഇപ്പോൾ ഫുൾ രാത്രിയാണെങ്കിലും ആ ഒരു പേടിയൊക്കെ നമുക്ക് പോയി. ഇപ്പോൾ ഏത് രാത്രിയാണെങ്കിലും ചിലപ്പോൾ പതിനൊന്ന് മണി ഒരു മണിക്കൊക്കെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തിരിച്ചു പോവാറുണ്ട്.
ആ, ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ?
അതെ, ഇപ്പോൾ ചെയ്തേ പറ്റുള്ളൂ നമുക്ക്. പിന്നെ അതിലൊക്കെന്ന് വെച്ചാൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ മാസം അവർ ചിലപ്പോൾ ചിലവർ ചിലപ്പോൾ രണ്ടായിരം രൂപ, ചിലവർ മൂവായിരം രൂപ, ചിലവർ അയ്യായിരം അങ്ങനെയൊക്കെ ആയിരിക്കും സാലറി വാങ്ങിക്കണത്. പക്ഷെ അത് വാങ്ങിച്ചു കഴിയുമ്പോൾ അവർ പറയും, ഇപ്പേ ഒന്നുമില്ലെങ്കിലും പിള്ളേർ ഉമ്മി അല്ലെങ്കിൽ അമ്മ നമുക്ക് ടൂറ് പോകണം എന്ന് പറയുമ്പോൾ അച്ഛൻ കൊടുക്കണത് കൂടാണ്ട് നൂറ് രൂപ കയ്യിൽ വെച്ചിട്ട് മോളെ ഇത് നീ വെച്ചോ എന്ന് പറയുമ്പോൾ ആ പിള്ളേരുടെ മനസ്സിൽ വരെ അവർക്കൊരു സ്ഥാനമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയണല്ലോ, ആ എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ കയ്യിൽ കാശില്ല എന്ന് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ കിട്ടുമ്പോഴും അമ്മയുടെ കയ്യിലും കാശുണ്ട്. ചിലവർ ഹസ്ബൻഡിന് ലോൺ അടക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ ഈ കൊറോണ ടൈം ഉണ്ടായിരുന്നില്ലേ, കൊറോണ ടൈമിലൊക്കെ ഈ തയ്ച്ച പൈസ ഇവർ മിക്കവരും എല്ലാം വീട്ടിലുകളിലിരിക്കണം, അവരവരുടെ കാര്യങ്ങൾ നടത്തണവരാണ്. കൊറോണ സമയത്തൊക്കെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഇത് ഞാൻ തയ്ച്ചുണ്ടാക്കിയ പൈസയെന്നും പറഞ്ഞിട്ട് അവരത് കൊടുക്കും. അവരത് കൊടുത്തിട്ട് എന്നെ വിളിച്ച് പറയും. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമാണെന്ന് എന്നെ വിളിച്ചവർ പറയും. കാരണം നമ്മ ഒരു പത്ത് പൈസ ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് കൊടുക്കുമ്പോൾ അവർക്കതിൻ്റേതായൊരു വില ഭർത്താവിൻ്റെ മുമ്പിൽ കിട്ടും. അതങ്ങനെ വിളിച്ച് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ കാരണം ഒരാളെങ്കിലും ഒരാൾ സന്തോഷമായിട്ട് ജീവിക്കണുണ്ടല്ലോ എന്നോർക്കുമ്പോൾ. മിക്കവരും ഇങ്ങനെ ഇങ്ങനെ ഉള്ളവർ തന്നെയാണ്. കാരണം പുറത്ത് പോകാൻ പറ്റണില്ല, പിള്ളേരെ ഇട്ടിട്ട് പോകാൻ പറ്റണില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ തയ്ക്കണത് നഴ്സിംഗ് പഠിച്ച പിള്ളേർ വരെ എൻ്റെ അടുത്ത് തയ്ക്കണുണ്ട്.
ആഹാ.
കാരണം അവർക്ക് പിള്ളേർ മൂന്ന് അല്ലെങ്കിൽ രണ്ട് പിള്ളേരുണ്ട്. ഈ പിള്ളേരെ ഒറ്റക്കാക്കിയിട്ട് നൈറ്റ് ഷിഫ്റ്റൊക്കെ വേണ്ടി വരുമല്ലോ, അപ്പോൾ അവർക്ക് പോകാൻ പറ്റണില്ല.
ആ, പോവാൻ പറ്റില്ല.
അവരെ ഹസ്ബൻഡിൻ്റെ വരുമാനം കൊണ്ടിട്ട് മാത്രം എല്ലാം നടക്കണില്ല എന്ന് പറയുമ്പോൾ അവർ തയ്യൽ പഠിച്ച് വന്നിട്ട് ഒന്നും അറിയാത്തവർ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്ന് പഠിച്ചിട്ട് അവർ തയ്ക്കുന്നുണ്ട്. അങ്ങനെ തയ്ക്കണവരുണ്ട്. പിന്നെ ഞാൻ ഇപ്പം ഞങ്ങളുടെ യൂണിറ്റിൽ തയ്ക്കണ ഒരാൾ പറഞ്ഞ പോലെ ഫുൾ ഫാമിലിയുടെ ബാധ്യത മുഴുവനും പുള്ളിയുടെ അടുത്താണ്. പുള്ളി തയ്ച്ചിട്ടാണ് എല്ലാ ഫുൾ ബാധ്യതയും പുള്ളിയാണ് ഏറ്റെടുത്തേക്കണത്. ഈ തയ്ച്ചുണ്ടാക്കണ കാശിൽ നിന്നാണ് പുള്ളി അതെല്ലാം ചെയ്യണത്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്, ബാധ്യതകളും ഇതൊക്കെ സ്വയം ഏറ്റെടുത്ത് ചെയ്യണവർ. അങ്ങനെ ചെയ്യണവരുണ്ട് നമ്മുടെ അടുത്ത്.
യുവസംരംഭക തസ്ന നൗഫലിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. തുടർന്ന് കേൾക്കാം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. എല്ലാ ശ്രോതാക്കൾക്കും നന്ദി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.